ജില്ലയിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനും പീഡിപ്പിക്കുന്നതിനുമുള്ള കരിനിയമങ്ങൾക്കെതിരെ കേരള കോൺഗ്രസ് സമരം ആരംഭിക്കുമെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമരത്തിന്റെ ആദ്യപടിയായി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ മുപ്പതിന് ചെറുതോണിയിൽ മാർച്ചും ധർണയും നടത്തും. Party chairman P J Joseph M L A സമരം ഉദ്ഘാടനം ചെയ്യും. എൽ ഡി എഫ് സർക്കാർ പുതുതായി കൊണ്ടുവന്ന ഭൂപതിവ് നിയമവും ചട്ടങ്ങളും ജില്ലയിലെ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജില്ലയിൽ നിലനിൽക്കുന്ന കെട്ടിട നിർമ്മാണ നിരോധനം അതേപടി തുടരുകയാണ്. നിലവിലുള്ള നിർമ്മിതികൾ പിഴയടച്ച് ക്രമവൽക്കരിക്കണമെന്നാണ് ചട്ടത്തിൽ പറയുന്നത്. സർക്കാരിന്റെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് നിർമ്മിച്ചതും എല്ലാ നികുതികളും അടച്ചതും ഇപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നികുതി അടച്ചുവരുന്നതുമായ കെട്ടിട ഉടമകൾ ഇടുക്കിയിൽ മാത്രം അപേക്ഷകൾ സമർപ്പിച്ച് ഫീസ് അടച്ച് ക്രമവൽക്കരണം നടത്തണമെന്നും ഉടമസ്ഥതയുടെ സ്വഭാവവും വിസ്തീർണവും അനുസരിച്ച് കുറെ ആളുകൾ ശിക്ഷയായി പിഴ അടയ്ക്കണമെന്നും പറയുന്നതിലെ ന്യായം എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ സബ്ജക്ട് കമ്മിറ്റിക്ക് ഭേദഗതി കൊടുത്തു, ഒരു ഭേദഗതി പോലും അംഗീകരിച്ചില്ലല്ലോ. ഇവിടെ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താണ്? ഐക്യകണ്ഠേന പാസാക്കിയ നിയമം ഐക്യകണ്ഠേന പാസാക്കിയ നിയമമാണോ? ആ നിയമസഭയിൽ പി ജെ ജോസഫ് സാറും മാത്യു കുഴൽനാടനും ഭേദഗതി എഴുതി കൊടുത്തു, ഒരെണ്ണമെങ്കിലും അംഗീകരിച്ചു? ഐക്യകണ്ഠേന ഞങ്ങൾ പിന്നെ വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് എന്തെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ എന്താ മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്? ചട്ടങ്ങൾ വരുമ്പോൾ മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഇവിടെ നിന്ന് പലരും വിളിച്ചു പറഞ്ഞു, എന്താണെന്ന് നമ്മുടെ ഈ ഹൈറേഞ്ചിൽ നിന്നുള്ള നേതാക്കന്മാരൊക്കെ പറഞ്ഞു, എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, നമ്മളായിട്ടിപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ചട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അതല്ലേ സാഹചര്യം? ഈ ചട്ടങ്ങൾക്ക് ഭേദഗതി കൊടുത്തല്ലോ, ആ ഭേദഗതി ഏതെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത് പിൻവലിക്കണം. ഈ ചട്ടങ്ങൾ പിൻവലിക്കുകയും പുതിയതായിട്ട് ബില്ല് അവതരിപ്പിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കണം. അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന്റെ വേലിയേറ്റം ഈ ജില്ലയിലുണ്ടാകും.
ഹൈറേഞ്ചിലെ വാണിജ്യ പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെ വില ഈ ചട്ടം മൂലം കൃഷിഭൂമിയുടെ വിലയിലേക്ക് താഴും. ആളുകൾക്ക് ഭൂമി വിൽക്കുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനോ കഴിയാതെ വരുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്ന പരിപാടി ഈ നിയമം എടുത്ത് അറബിക്കടലിൽ കളയും. ഇത് നിരുപാധികമായി ഇവിടുത്തെ ആളുകൾക്ക് നിയമനിർമ്മാണം നടത്താൻ, ഇവിടുത്തെ ആളുകൾക്ക് നിർമ്മാണം നടത്താൻ കഴിയുന്ന തരത്തിൽ ഇടുക്കി ജില്ലയിലെ ഇപ്പം ഇടുക്കി ജില്ലയിൽ മാത്രമായി ഉണ്ടായിരിക്കുന്ന ഈ നിയമം കരിനിയമം. ഇത് കരിനിയമം എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും, മാഗ്നാകാർട്ടയൊന്നുമല്ല, ഇത് കരിനിയമമാണ്. ഈ കരിനിയമം മാറുന്നവരെ കേരള കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും ശക്തമായ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകും.
സമരത്തിന്റെ ആദ്യപടിയായി സെപ്റ്റംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ചെറുതോണിയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. Party deputy chairman advocate K Francis George M P മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് ഉൾപ്പെടെ പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന, ജില്ലാ ജനറൽ സെക്രട്ടറി ഫിലിപ്പ് മലയാറ്റ്, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സാജു പട്ടരുമഠം, മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കിച്ചിറ എന്നിവർ പങ്കെടുത്തു.